Good morning, welcome back to our channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നോക്കി നല്ല തണുത്ത് വിറച്ച് നിൽക്കുന്ന ഒരു മോർണിംഗ് ആട്ടോ നമുക്ക് ഇന്നും. കാരണം നല്ലൊരു മഴ പെയ്ത് തോർന്ന് ഇപ്പൊ ഒന്ന് ഇതാ ഒരു മഴയ്ക്ക് ശമനം എന്ന് പറയാം കേട്ടോ. കാരണം ഇത്രയും നേരം നല്ല ശക്തിക്കാണ് മഴ പെയ്ത് തകർത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ മഴ തോർന്ന് ഈ ഒരു ടൈമിൽ നമ്മളിപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, നമ്മുടെ പറമ്പിലേക്കാണ്. കാരണം നമുക്ക് കുറച്ച് വാഴക്കുലകളൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും വണ്ടി വരും. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസം വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കൊലയൊന്നും എടുക്കാൻ വേണ്ടി. അപ്പോൾ കുറേ പേര് ഇതുപോലെ വെട്ടാത്തവരുണ്ടാവില്ല. അപ്പം എന്തായാലും ഇന്ന് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് നോക്കിയാൽ രാവിലെ തന്നെ നമ്മൾ വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നീച്ച് പല്ലൊക്കെ തേച്ച് നമ്മൾ നേരെ ഇറങ്ങിയിരിക്കുവാണ് നമ്മുടെ പറമ്പിലേക്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ചുണ്ട് കേട്ടോ നമുക്ക് വെട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ടൊന്ന് വെട്ടാം. അപ്പം എന്തായാലും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പോകുന്നത് റോട്ടിൽ കൂടി ആട്ടോ, നമ്മുടെ ഈ ഒരു മേൽഭാഗത്തൊക്കെ ആയിട്ടോ നമുക്ക് കുറച്ച് വെട്ടാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതുവഴി പോകാന്ന് വെച്ചാൽ അപ്പൊ പോകുന്ന വഴിക്കാണ് നമുക്ക് നോക്കി ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനെ കാട് പോലെ ഈ ഒരു ഭാഗം ഫുള്ള് കൈയടക്കുന്ന രീതിയിലാട്ടോ. മേളിലേക്കൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ ഇതിന്റെ മേളിലേക്കൊക്കെ ഫോറസ്റ്റ് ആണ്, താഴേക്കാണല്ലോ നമ്മുടെ പറമ്പ്. ഇത് നമ്മുടെ ഇവിടെ കാട്ടുകൂവ, അതേപോലെ തന്നെ ചണ്ണക്കൂവ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്തായാലും പല സ്ഥലങ്ങളിലേക്ക് പല രീതിയിലായിരിക്കില്ലേ പറയുന്നത്. അപ്പൊ മഞ്ഞുതുള്ളിയൊക്കെ ഏറ്റിട്ട് ഇതിന്റെ ഈ ഒരു സംഭവം കണ്ടോ, ഇതൊക്കെ ഇതിലൊക്കെ നിറച്ച് പൂവുണ്ടാവും. അപ്പൊ നല്ല മഴയൊക്കെ കാറ്റൊക്കെ ആയിട്ട് കുറെ വിരിഞ്ഞ പൂവൊക്കെ കുറേ ഇപ്പൊ കൊഴിഞ്ഞു പോയി. അപ്പൊ നല്ല രസമായിട്ട് ചെറിയ പൂവാണ്. എന്താ പറയാ, ഇത് കാണുമ്പോ എനിക്ക് തുമ്പപ്പൂ പോലെയൊക്കെ ആയിട്ട് ഓർമ്മ വരുന്നത്. ചെറിയ തുമ്പയുടെ ഏകദേശം ഒരു സ്ട്രക്ചറിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തുള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മളിങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെടിയിലൊരു സൈസ് വെള്ളം കാണില്ല, എന്തോ ഇങ്ങനെ പറയും, എനിക്ക് പേരിപ്പോ കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ കണ്ണിലൊക്കെ ആക്കുന്ന ഒരു സംഭവമില്ല, അപ്പൊ അതേപോലെ ആട്ടോ ഇതിലിങ്ങനെ വെള്ളം ഇങ്ങനെ തുള്ളിയായിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കിയത് നിറച്ച് നമ്മുടെ പറമ്പിലായാലും ഒരുപാടുണ്ടായിരുന്നു ഇത് ഒരിടയ്ക്ക്. അപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ക്ലിയർ ചെയ്ത് നമ്മളവിടെ വേറെ ഓരോ സംഭവങ്ങളൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഫുള്ളങ്ങ് കളഞ്ഞാട്ടോ. കളഞ്ഞാലും പിന്നെ അതിങ്ങനെ വെട്ടുന്നതിനനുസരിച്ച് മേ അടിയിൽ നിന്ന് ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരുമ്പോൾ നമുക്കത് ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വിളകളൊക്കെ അവിടെ ചെയ്യുന്നത് കൊണ്ടേ നമുക്ക് മര്യാദയ്ക്ക് അവിടെ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഇതിങ്ങനെ കാട് പോലെ ഇങ്ങനെ നല്ല ഹൈറ്റിൽ കയറുകയും ചെയ്യും. മാത്രമല്ല എത്രത്തോളം വെട്ടിക്കളഞ്ഞാലും പിന്നെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ പറമ്പിലൊരു ഭാഗം ഫുള്ള് കൈയടക്കുന്ന രീതിയിൽ ഉണ്ടായിരുന്നു. എന്നാലും ഈ അടുത്ത് നമ്മളത് ഫുള്ള് ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്നാലും ക്ലിയർ ചെയ്ത് അവിടെ നമ്മൾ കരിക്കുകയാണ് ചെയ്തത്. നല്ല വേനൽക്കാലത്താണ് നമ്മൾ ചെയ്തത്. അപ്പം നല്ല നന്നായിട്ട് കരിച്ച് കളഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ എന്തായാലും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു കരിച്ചൊക്കെ കളഞ്ഞതിന് ശേഷം എന്തായാലും ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക്. രാവിലെ നമുക്ക് ഇതേപോലെ ഇറങ്ങുമ്പോഴേ ഒന്നാമത് മഴയൊക്കെ പെയ്ത് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരുപാട് കിളികളുടെ സൗണ്ടുകൾ കേൾക്കാൻ വേണ്ടിട്ടോ. പല ചെറുതും വലുതൊക്കെ ആയിട്ട് ഒത്തിരി വെറൈറ്റി കിളികളുടെ, നമുക്ക് കേൾക്കാത്ത കിളികളുടെ സൗണ്ട് വരെ ഈ ഒരു മഴ പെയ്ത് തോർന്നതിന് ശേഷം നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറേ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മേളിലേക്ക് ഫോറസ്റ്റ് ആണ്, അതുകൊണ്ട് പിന്നെ ഒത്തിരി കിളികളുണ്ടാവും അവിടെ. അപ്പൊ റോഡൊക്കെ നല്ല നനഞ്ഞ് കുളിച്ച് കിടക്കുന്നത്. ഇപ്പൊ നല്ല വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട് കേട്ടോ മഴയൊന്ന് ഒതുങ്ങിയതിന് ശേഷം.
നല്ല ശക്തിക്ക് കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തപ്പോ നോക്കി നമ്മുടെ റോഡിന്റെ ഒക്കെ അവസ്ഥ ഒരു പകുതി ഇല്ലാതായിരിക്കും കേട്ടോ ഫുള്ള്. ഇപ്പൊ നമുക്കിതില് വലിയ വണ്ടികളൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ലാതെ പോകാന്ന് വിചാരിക്കും, എന്നാലും റിസ്ക് തന്നെയാണ്. എന്നാൽ കൂടി ഈ ടൂ വീലർ ഓടിച്ച് പോകുന്നവർക്ക് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. കാരണം ഇടയ്ക്ക് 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 കട്ടർ കുഴി കുഴി തന്നെയാണ്. അപ്പൊ വീഴാനും ഒക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇവിടെയൊക്കെ നോക്കിയാൽ വലിയൊരു തുരങ്കം പോലെ ആയിട്ട് കുഴി വന്നിട്ട് മേളിലേക്കൊക്കെ ഉണ്ട്. അപ്പൊ റോഡിന്റെ ഒരു പകുതി മുക്കാലും ഇങ്ങനെ പൊളിഞ്ഞ് ആ ഒരു കോൺക്രീറ്റും എല്ലാം കോൺക്രീറ്റ് ഇത് താറാട്ടോ. അപ്പൊ എന്തായാലും താറിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഫുള്ള് പോയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നോക്കി ഈ ഒരു ചരലൊക്കെ ഒലിച്ചൊലിച്ച് പോയിട്ട് അങ്ങറ്റം വരെ പോയിട്ടുണ്ട്. അപ്പൊ മേളിലേക്കൊക്കെ ആയാലും ഒരു ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കല്ലുകളൊക്കെ ഇങ്ങനെ ഒലിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് ഈ റോഡിന്റെ അവസ്ഥ എന്താവെന്ന് അറിയില്ല കേട്ടോ. വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര റിസ്ക് തന്നെ ആയിരിക്കുവേ. ഇങ്ങനെ നടന്ന് വന്ന് നമ്മുടെ പറമ്പിന്റെ ആ ഒരു കൊലയൊക്കെ വെട്ടേണ്ട ആ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പത്തേനും എന്താ മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്കിനി വാഴക്കൊല പോലും നേരെ കാണാൻ പറ്റില്ല ആ രീതിയിലാണ് കോട ഫുള്ളായിട്ട് മൂടിയിട്ടുണ്ട്. ഇപ്പൊ താഴേക്കൊക്കെ നമ്മുടെ പറമ്പാണ്. അപ്പൊ എന്നാലും പറമ്പിലായാലും നമുക്കൊന്നും കാണാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കോട മൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ കോട. അപ്പൊ ഇനി എന്തായാലും കുറച്ച് സമയം ആകുമ്പോഴത്തേനും ഫുള്ള് മൂടുന്നാണ് എനിക്ക് തോന്നുന്നത്. താഴേക്ക് അത്യാവശ്യം നന്നായിട്ട് മൂടിയിട്ടുണ്ട്. കുയിലിന്റെ സൗണ്ട് നമ്മൾ വന്നപ്പോ തുടങ്ങി കേൾക്കുന്നുണ്ട്. ആ ഒരു മേൽഭാഗത്തു നിന്നാ തോന്നുന്നത് കുയിലുകൾ ഇങ്ങനെ നന്നായിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ വേണ്ടിട്ട് രാവിലെയൊക്കെ. ഞാനിതാ ഞാൻ പതുക്കെ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അട്ട ഉണ്ടാവും കേട്ടോ മഴ ആയതുകൊണ്ടേ. നമ്മൾ സാനിറ്റൈസർ ഒക്കെ തേച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ കൂടി ചിലപ്പോ നമ്മളെ കണ്ട അട്ട വെറുതെ ഇല്ല. ഇവിടെ നമ്മളൊരു ആശാനെ വെച്ചിട്ടുണ്ട്. എന്തായി അവസ്ഥ നോക്കട്ടെ. ആ എല്ലാം നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അപ്പൊ ഇതെന്താന്ന് മനസ്സിലായോ കൂട്ടുകാരെ? ഞാൻ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് കുരുമുളക് വള്ളിയിൽ നിന്ന് എങ്ങനെ നമുക്ക് പുതിയ പുതിയ കുരുമുളകിന്റെ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുത്തിട്ട് നമ്മളെ നമ്മുടെ കുരുമുളകിന്റെ തൈകളാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് നമ്മളിത് കുറച്ചിപ്പോ പറമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അധികം വൈകാതെ നമുക്കിനി നട്ടുകൊടുക്കണം. നല്ല മഴയൊക്കെ ആയിരുന്നു കൊണ്ട് വെച്ചതിന് ശേഷം. അതുകൊണ്ടാണ് നമുക്ക് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ നമ്മൾ കൊണ്ടുവച്ചിട്ട്. അതിന് അധികം വൈകാതെ നടണം. ഇപ്പോൾ നല്ല മഴയായിരുന്നു. നമ്മൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കോട്ടിംഗ് ഒക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നല്ല ശക്തിക്ക് മഴ കയറുമ്പോൾ ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ ചാൻസ്. കാരണം നമ്മൾ അത്രയും നല്ല കെയർ ചെയ്ത് നല്ല രീതിയിലൊന്ന് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് അടിയിലൊക്കെ ആയാലും നന്നായിട്ടൊരു വേരും വന്നിട്ട് അതേപോലെ നോക്കി എല്ലാത്തിലും ഒരു ഈ രണ്ട് മൂന്ന് മൂന്നാല് ഇലയൊക്കെ വീതം വന്നിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും വലിയ ഇലകളൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റേ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളികളൊക്കെ. എന്തായാലും നമുക്ക് ഒരു ചോട്ടിൽ തന്നെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ വള്ളിയൊക്കെ വെച്ച് നടാറുണ്ട് കേട്ടോ. കാരണം ഒന്ന് പോയാലും മറ്റൊന്ന് ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
അതുപോലെ നമ്മുടെ ഏലത്തിനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു പ്രോപ്പർ ടൈമിൽ ചെയ്യുന്ന ഒരു മരുന്നിന്റെ എഫക്റ്റിന് നമ്മുടെ കായ്കളൊക്കെ ആയാലും നല്ല സേഫ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ കേടൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. ഇവിടെ പുതിയ കുറേ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുവാണേ. നമ്മളാണെങ്കിൽ ഇവിടെ ഇപ്പൊ ഒന്നര മാസത്തോളം ആവുന്നതേ ഉള്ളൂ കേട്ടോ. കാടൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കളഞ്ഞിട്ടായിട്ട് ഫുള്ള് മെഷീനൊക്കെ കളഞ്ഞാണ്. പിന്നെ അതേപോലെ നമ്മുടെ ഓരോ വിളകളുടെയൊക്കെ ചുവട്ടിലൂടെ നമ്മളല്ലാതെ ചേച്ചിമാരെയൊക്കെ നിർത്തി കൈവച്ച് പറിച്ച് കളഞ്ഞതാട്ടോ. അപ്പൊ നോക്കി എത്ര പെട്ടെന്നാ കാട് കയറി വീഴുക. കാരണം അങ്ങനെയാണല്ലോ മഴ പെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ വീണ്ടും നമുക്ക് കാട് വൃത്തിയാക്കലിന്റെ പരിപാടി ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു വെറൈറ്റിയാണ്, അത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടു കൊടുത്തതാണ്. നോക്കിയതാ ഇപ്പൊ തന്നെ തിരിയിടുന്നുണ്ട്. നോക്കിയപ്പോ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ആയിരിക്കുന്നത് ഇങ്ങനെ ഒരു വർഷം കൊണ്ട് തിരിയിടുന്നത്. അപ്പൊ നമ്മളിത് നഴ്സറിയിൽ നിന്ന് കൊടുത്ത തൈകളാട്ടോ. തൈകൾ ചെറിയ തൈകൾ കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ മുളപ്പിച്ചെടുത്തതാണ്. അപ്പൊ എന്തായാലും നല്ല സെറ്റ് ആയിട്ട് ഈ ഒരു തൈ വരുന്നുണ്ട്. ഇതിന് കൂടെ നമ്മൾ ഇതിൽ കുറച്ചുകൂടി കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം നല്ല രീതിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കുറേയൊക്കെ ചീഞ്ഞു പോയി, കുറേയൊക്കെ ഓരോ കേടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേയൊക്കെ പോയി. എന്നാലും കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാലും പിടിച്ച എല്ലാം നമ്മൾ ഒരു വർഷമായിട്ടല്ലേ ഉള്ളൂ ഇപ്പൊ നമ്മൾ നട്ടിട്ട്. അപ്പൊ എന്നാലും പിടിച്ച എല്ലാവർക്കും ഇതേപോലെ ദാ തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. വിജയ്. അപ്പൊ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയുടെ പേര് വിജയ് പേപ്പർ എന്നാണ്. അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെ നമുക്ക് തരുന്നുണ്ട്. എന്നാലും ഇനി നമുക്ക് കുറച്ചുകൂടി തൈകൾ വാങ്ങിച്ച് വെക്കാം കേട്ടോ. കാരണം നമുക്ക് നേരത്തെ കൊണ്ടുവന്നത് എല്ലാം ഒന്നും പിടിച്ചില്ലല്ലോ, കുറച്ചൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടി തൈകൾ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്തെടുക്കാം. നല്ല കാറ്റുള്ളൊരു ഏരിയയിൽ കൂടി ആണെങ്കിൽ പോലും നമുക്ക് കുരുമുളക് കൃഷി നല്ല രീതിയിൽ ഒരു വിജയകരമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന ഒരു വള്ളികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇതേപോലെ പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു ടൈമിൽ തന്നെ അതേപോലെ തന്നെ ചൂടിക്കാരാട്ടത് നമ്മുടെ കയറിൻ്റെ ഇല്ല, അപ്പൊ ചകിരിയുടെ അത് വെച്ചിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കൊടിക്കും ഒരു ഡേഞ്ചറും വരൂല്ല. നല്ല സേഫ് ആയിട്ട് തന്നെ കൊടി ഇങ്ങനെ മേളിലേക്ക് കയറുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വിളവ് കിട്ടുകയും കൂടി ചെയ്യും. അപ്പൊ നമുക്ക് ഇവിടേക്കായാലും അത്യാവശ്യം കാറ്റുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിന്റെ പല സ്ഥലങ്ങളും നമുക്ക് പല രീതിയിലാട്ടോ ക്ലൈമറ്റ് വരുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ഭാഗം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ് നല്ല കാറ്റുള്ള ഒരു ഏരിയ തന്നെ. അത് എപ്പോ വന്നാലും ഈ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പൊ നമുക്കിപ്പോ മഞ്ഞുകാലമായാലും ഇപ്പൊ വേനൽക്കാലമായപ്പോഴും നല്ല കാറ്റ് തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയൊക്കെ ആയാലും അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണേ. അപ്പൊ അതൊക്കെ നമ്മളിത് താഴേക്ക് താഴേക്കായിട്ട് ഫുള്ള് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ മേളിലേക്ക് നീ കെട്ടാൻ ഉള്ളൊരു വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്നാലും ആ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് മേളിലും കൂടി ഒന്ന് കെട്ടി കൊടുക്കാം. ഇതാവുമ്പോ പിന്നെ നമുക്ക് ചൂടുകാരായതുകൊണ്ട് നമ്മളിനിയിപ്പോ നമുക്ക് മുറിച്ച് കളയാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെ അങ്ങ് പൊട്ടിപ്പോക്കോളും. കാരണം ഗൈസ്, അപ്പൊ ഈ കാണുന്ന ചൂടിക്കാരന്റെ ബണ്ടിൽ കണ്ടോ? അപ്പൊ ഇതേപോലെ നമ്മൾ നമ്മുടെ പറമ്പിന്റെ ഓരോ സൈഡിലായിട്ട് ഇതേപോലെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മരത്തിന്റെ കമ്പുകളിലൊക്കെ ആയിട്ട്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി, ചിലപ്പോൾ കൊടിയുടെ പണിയൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പണിയായിരിക്കും, വാഴയുടെ ആയിരിക്കും, ചിലപ്പോൾ ഏലത്തിന്റെ ആയിരിക്കാം. എന്തെങ്കിലും എന്ത് പണിയാണെങ്കിൽ കൂടി നമ്മൾ ഇങ്ങനെ തൂക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ അടുത്തത് കെട്ടിവിടാനായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്ന് എടുത്ത് നമുക്ക് കെട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റുന്നതാ.
ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നതോറും നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കും കൂടി ചെയ്യാം. ആ ഒരു രീതിയിലാട്ടോ ഏട്ടൻ ഇത് ചുറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് എന്തെങ്കിലും കെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ കെട്ടി കെട്ടി വിടാന്ന് വെച്ചിട്ടുണ്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടുത്തെ കാണുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ കൊടി കയറി എടുത്തില്ലല്ലോ എന്ന് ഓർക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൈയോടെ എല്ലാ സ്ഥലത്തും കൊണ്ട് വെക്കാന്നുണ്ടെങ്കിൽ ആ ഒരു പണി നല്ല രീതിയിൽ തന്നെ നടക്കുമല്ലോ, നല്ല സ്മൂത്ത് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നോക്കിയാലൊക്കെ നമുക്ക് ബണ്ടിലായിട്ട് ഇങ്ങനെ കെട്ടിയത് കാണാൻ വേണ്ടി പറ്റുവേ. എന്ത് രസമായിട്ടുള്ള നമ്മുടെ കാപ്പിയൊക്കെ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കായ പിടിച്ച് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോ പച്ച കളറിലായിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ കുറച്ച് ഓരോ അതായത് സൈസ് വെക്കുന്നതനുസരിച്ച് ഇതിന്റെ മൂക്കുന്നതനുസരിച്ച് കളർ ഇങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി ഒരു മൂന്നാല് കളറിലേക്ക് മാറും. നല്ല രസമാട്ടോ. പിന്നെ ഇത് കളറൊക്കെ മാറി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത് ഈ ഒരു കാപ്പിയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലും ആയിരിക്കും. പിന്നെ കിളികളായാലും പിന്നെ ഈ വെരുകിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. നന്നായിട്ട് തന്നെ പഴുത്ത് കഴിഞ്ഞാൽ ഈ വെരുകൊക്കെ നമ്മുടെ ഈ ഒരു കായയുടെ ഒരു തോലുണ്ടല്ലോ, തോല് നല്ല മധുരമായിരിക്കും. ഈ ഒരു തോലിന്റെ ആ മേൽഭാഗം തിന്നാൻ വേണ്ടിയിട്ട് ഈ ഒരു കായയുടെ ആ ഒരു തോല് തിന്നാൻ വേണ്ടിയിട്ട് വരും. ഇപ്പൊ വെരുകൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കാപ്പിയിൽ പഴുത്ത കായിന്റെ ഒരു പകുതിയോളം പരിപ്പ് ഇങ്ങനെ താഴെ കൂടെ കാണാൻ വേണ്ടി പറ്റും. കാരണം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് അവരിങ്ങനെ അത് കഴിച്ചോളും. കാരണം അവർക്കത് അവരുടെ ഫേവറേറ്റ് ആയിരിക്കണം. ആ ഈ കാപ്പിയുടെ തൊട്ട് താഴെ കൂടെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം നട്ടു നമ്മുടെ ഇഞ്ചിയാണ്. അതായത് നമുക്ക് സ്ഥലങ്ങൾ വളരെ കുറവായതുകൊണ്ട് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് ഉള്ള സ്ഥലങ്ങളൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ നോക്കി മേളിൽ കൂടെ കയറി കിളി പറന്നു പോകണ്ട കേട്ടോ. അപ്പൊ ഉള്ള സ്ഥലങ്ങളൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കണ്ടങ്ങൾ ചെറിയ ചെറിയ കണ്ടങ്ങളൊക്കെ വെട്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ച് നടാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അത് തന്നെ ഇതാ ചെറിയ ചെറിയ കണ്ടങ്ങളൊക്കെ വെട്ടി അവിടുത്തെ വിളകളൊന്നും നാശാവാത്ത രീതിയിൽ ഇതാ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കയ്യോടെ തന്നെ അട്ടയൊക്കെ കയറുന്നുണ്ട് തോന്നുന്നുണ്ട്. കാലിക്കൂടി ഇങ്ങനെ പോകുന്നൊരു ഇത് കാണാം. ഒരു നമുക്ക് ആ ഒരു അട്ട കയറുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഇത് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടേക്ക് നന്നായിട്ട് നമ്മൾ നട്ടു കൊടുത്തതിന്റെ കൂടെ തന്നെ നമ്മൾ ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ചപ്പൊക്കെ ഇതാ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. കാരണം ഇതാ വെള്ളയ്ക്ക് ഇങ്ങനെ മുളച്ച് മുളച്ച് വരുവാണല്ലോ. അപ്പൊ ഇതാ ഇതൊക്കെ ആയാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ അപ്പുറത്തായിട്ടാണ് നമ്മൾ മഞ്ഞൾ നട്ടിട്ടുള്ളത്. മഞ്ഞൾ നന്നായിട്ട് തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ കിട്ടുന്ന ഒരു മഴയും കൂടി ആകുമ്പോൾ പിന്നെ നന്നായിട്ട് തന്നെ മുളച്ച് മുളച്ച് ഇങ്ങനെ കയറണം. അപ്പൊ നോക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ അടിയിൽ ഇത് കുറെയൊക്കെ മുളയ്ക്കാനായിട്ട് വരുന്നതുണ്ട്. ചെറുത് ഇതാ ചെറിയ രീതിയിൽ ഇങ്ങനെ ആ ഒരു കൂമ്പ് ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ ചിലതൊക്കെ. അപ്പം ചിലതൊക്കെ നന്നായിട്ട് തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇഞ്ചി വിത്തൊക്കെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഞ്ചി പറിച്ചു കഴിഞ്ഞ് നമ്മളെല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് മാത്രം നമ്മൾ എടുത്തിട്ട് അത് നമ്മൾ വിത്താക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ മരുന്നിലൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി ഒന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം നട്ടു കൊടുത്തിട്ടില്ല. അപ്പോൾ കേടായാലും നമുക്ക് ഓൾമോസ്റ്റ് കേടൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നേരിട്ട് നമ്മൾ നട്ട് കൊടുക്കുന്നതിനേക്കാളും ഒന്ന് ട്രീറ്റ് ചെയ്തിട്ടൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഇഞ്ചിക്കണ്ടൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ ഇല്ലിക്കൂട്ടം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇല്ലിക്കൂട്ടത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നമ്മളിങ്ങനെ ഫുള്ളൊന്ന് വെട്ടി ഒതുക്കിയതിന് ശേഷം അവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്തതിന് ശേഷം നട്ടിട്ടുള്ള നമ്മുടെ ഇഞ്ചിയാണേ. അപ്പോൾ അതൊക്കെ ദാ നന്നായിട്ട് തന്നെ മുളച്ച് കയറിയിട്ട് ഒരു ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് തന്നെ മുളച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ചിലതൊക്കെ നോക്കി മണ്ണിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പോന്നിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് ഇലകളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഒരു ചപ്പും കൂടി ഇട്ട് കൊടുത്തോണ്ട് അത്യാവശ്യം ഒരു വളവും കൂടി കിട്ടുമല്ലോ തുടക്കത്തിൽ തന്നെ. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഫുള്ള് നമ്മൾ ഇഞ്ചി നട്ടിരിക്കും. അപ്പോൾ നല്ല എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നന്നായിട്ട് കയറി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഏട്ടൻ അവിടെ നിന്ന് വാഴക്കൊല വെട്ടൽ തുടങ്ങിയിട്ട് നമുക്കിനി പതുക്കെ ഒന്ന് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കണ്ടത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നന്നായിട്ട് വഴുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ കണ്ടം പോലെ വെട്ടിയത് കൊണ്ട് തന്നെ മണ്ണൊക്കെ നല്ല ലൂസായിട്ട് കിടക്കുവാണല്ലോ. നമുക്ക് പതുക്കെ ഒന്ന് പോവാം.
ആ ഇതെടുത്തായിരുന്നു.
എന്തായാലും ആശാനിതാ പണി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇതാ ഐശ്വര്യമായിട്ടിതാ നേരത്തെ രണ്ട് കൊല വെട്ടിയതാ മൂന്നാമത്തെ കൊലയിലേക്ക് കടന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് വെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒറ്റയടിക്കൊക്കെ വെട്ടിയിട്ടാൽ കൊല പടല ഫുള്ള് ഇങ്ങനെ എന്താ പറയുക വിണ്ട് വിണ്ട് ഇങ്ങനെ കീറി പൊട്ടി അങ്ങ് പോകട്ടെ എല്ലാം പാടെ ചതഞ്ഞപ്പോൾ പതുക്കെ താഴെ രണ്ട് കൊത്തൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഫുള്ള് വലിച്ച് കെട്ടിയിരിക്കുവാണല്ലോ വാഴ വള്ളി യൂസ് ചെയ്തിട്ട് കവുങ്ങുകളിലേക്കും അടുത്തുള്ള മരങ്ങളിലേക്കൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് പതുക്കെ വലിച്ച് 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 നമ്മുടെ കൈ എത്തിക്കുന്ന ആ ഒരു ലെവലിലാക്കിയിട്ട് പതുക്കെ ഒന്ന് കയ്യിലേക്ക് പിടുത്തം കിട്ടുന്ന രീതിയിൽ വേണ്ട നമ്മൾ വെട്ടിയെടുക്കാൻ വേണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് പടലി ചതഞ്ഞ് പോകട്ടെ. അപ്പോൾ ദാ ആളിതാ വെട്ടിയെടുക്കുന്നുണ്ടേ. പിന്നെ ഈ വെട്ടിയ കൊലകൾ ഫുള്ള് നമുക്ക് മുകളിലേക്ക് കയറ്റാനുണ്ട്. പിന്നെ നമുക്കിതാ മൂത്ത കൊല നോക്കിയിട്ടാണോ നമ്മളിപ്പോൾ വെട്ടുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂക്കുന്നതനുസരിച്ച് എല്ലാം ഒരേ ടൈമിൽ മൂക്കാണ് നമുക്ക് അങ്ങനെ മൂക്കില്ലല്ലോ. അപ്പം ആദ്യം ആദ്യം കൊലയ്ക്കുന്നതനുസരിച്ച് ഇങ്ങനെ നേരത്തെ നേരത്തെ മൂക്കും. അപ്പോൾ എന്തായാലും അതിനനുസരിച്ചാണ്. അപ്പോൾ ആളെനിക്ക് ഇവിടെ വരെ കൊടുത്തു തന്നിട്ടുണ്ട് ഏട്ടൻ. അപ്പം ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് എത്തിക്കേണ്ടത് എൻ്റെ ജോലിയാണ്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ അതൊന്ന് ചെയ്യട്ടെ. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ കൊല. അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് ഈ ഒരു കയറ്റം കയറലാണ് ഒരു ടാസ്ക്. അപ്പോൾ നോക്കി രണ്ട് കൊല അടുത്തടുത്തായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരു കൊല മൂക്കുന്നതേ ഉള്ളൂ, പക്ഷെ അത് ഇങ്ങനെ അവിടെ നമ്മൾ കെട്ടിയ കൊലയാട്ടോ, എന്നാൽ കൂടി അത് ഒടിഞ്ഞ രീതിയിലാട്ടോ ഇപ്പോൾ കിടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ ഒന്ന് വെട്ടിയിടാം. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല കാറ്റുള്ള ഏരിയ ആയതുകൊണ്ട് നമ്മളിപ്പോൾ എത്രത്തോളം നമ്മൾ കറക്റ്റ് ടൈമിൽ വാഴയൊക്കെ വലിച്ച് കെട്ടിയാൽ പോലും നമുക്ക് ആ ഒരു കെട്ടിയ വാഴ പോലും നല്ല ശക്തിക്ക് കാറ്റ് വീശി കഴിഞ്ഞാൽ നമുക്ക് പോകും കേട്ടോ. ആ രീതിയിലാണ് ഇപ്രാവശ്യമൊക്കെ നമുക്ക് പറഞ്ഞാൽ മഴയ്ക്കൊപ്പം നല്ല കാറ്റുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയാലും കുറച്ചധികം വാഴകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ കോട ഇങ്ങനെ മൂടി കിടക്കുവാണേ. നല്ല തണുപ്പുണ്ട്, കൂടുതൽ മഴയും തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
നമ്മൾ വാഴക്കുല വെട്ടുമ്പോഴേ ഇവിടെ ഒന്നെങ്കിൽ ഒരു രണ്ട് കൊത്ത്, അതിൻ്റെ കൂടുതൽ കൊത്തില്ല, പതുക്കെ. എന്നിട്ടിങ്ങനെ പതുക്കെ ഇങ്ങനെ ഒട്ടിക്കും, അതിൽ പിടിച്ചിട്ട്. എന്നിട്ടിങ്ങനെ കൊല വരുമ്പോൾ ഇങ്ങനെ കൊലയിൽ പിടിച്ചിട്ടാണ് വെട്ടുക. നമ്മൾ കൊല വരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ മാറി കൊടുക്കണം.
നമുക്ക് വേറെ ആദായങ്ങളുള്ളത് കൊണ്ട് ഇതിൻ്റെ മണ്ട എപ്പോഴും വെട്ടി ക്ലിയർ ആക്കുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒക്കത്തേക്കൊക്കെ മറിഞ്ഞു പോകും.
വാഴക്കൊല വെട്ടിൽ എന്തായാലും നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാട്ടോ വാഴക്കൊല വെട്ടുന്നത്. ഞാനെന്താ കൊലയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് സഹായിക്കുകയാണേ. അപ്പോൾ ഏട്ടനുണ്ടാവും, പിന്നെ ഏട്ടൻ തന്നെ വെട്ടുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്. അപ്പം എന്തായാലും ഏട്ടൻ വെട്ടട്ടെ. അപ്പോൾ നല്ല മഴയും കൂടി പെയ്തുകൊണ്ട് വാഴയൊക്കെ ഫുള്ള് നനഞ്ഞ് കുളിച്ചാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദാ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ താഴെയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
എന്തായാലും ഇപ്പോൾ അത്ര നല്ല ശക്തിക്കൊന്നും പെയ്യുന്നില്ല കേട്ടോ, ഒരു ചാറ്റൽ മഴയാണ്. അപ്പോൾ ഇത് നല്ല ശക്തിക്ക് പെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാവും കേട്ടോ. കാരണം നമ്മുടെ കൊല വെട്ടി തുടങ്ങിയതല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് കൊലയും കൊണ്ട് നല്ല മഴയായി കഴിഞ്ഞാൽ കയറാനും കുറച്ച് റിസ്ക് ആയിരിക്കും. എന്തായാലും നമുക്ക് നല്ല മഴ പെയ്യില്ല എന്ന് വിചാരിക്കുന്നു, പറയാൻ പറ്റില്ല. കാരണം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഏത് സമയത്തും ശക്തിയായിട്ടും ഏത് രീതിയിലും നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് അത്രയും പെട്ടെന്ന് കേട്ടോ ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ കോട്ടും എടുത്തിട്ടില്ലല്ലോ.
ചാറ്റൽ മഴ മാറിയിട്ടതാ മഴ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശക്തിയായി തുടങ്ങിയിട്ട് ഇപ്പൊ തന്നെ ഞങ്ങൾ രണ്ടാളും എന്തായാലും കുറച്ചൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പൊ നനഞ്ഞ അവസ്ഥയ്ക്ക് നമുക്ക് എന്തായാലും കൊല വെട്ടി ഒന്ന് കുളിച്ച് കയറാല്ലേ. കൂടെ നല്ല കാറ്റ് വീശാൻ തുടങ്ങിയിട്ടുണ്ടേ. എന്തായാലും അത്യാവശ്യം നല്ല ഗംഭീരമായിട്ട് തന്നെ പെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പകുതി മുക്കാലും നനഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ കൊല വെട്ടിയതോ ഓരോ ഭാഗത്തുനിന്ന് വെട്ടുന്ന കൊലകൾ അതിനനുസരിച്ച് ഓരോ ഭാഗത്തുനിന്ന് കൂട്ടം കൂട്ടായിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും മേളിലേക്ക് റോട്ടിൽ കയറിയാണ്. അപ്പോൾ എന്തായാലും കൊല വെട്ടുന്ന ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഒന്നാമത് നല്ല മഴയും, പിന്നെ ഏട്ടനാണെങ്കിൽ കൊല വെട്ട്, ഞാനാണെങ്കിൽ വെട്ടിയ കൊലകൾ ഫുള്ള് ഇങ്ങനെ ഓരോരോ ഭാഗത്തായിട്ട് ഇങ്ങനെ കയറ്റി കൊണ്ടുവയ്ക്കുള്ളൂ. അപ്പോൾ നല്ല മഴയും കൂടി പെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ കൂടി എടുത്തിട്ട് എന്തായാലും പണി ചെയ്യൽ റിസ്ക് ആയിരിക്കും. പിന്നെ നമ്മൾ ട്രൈപോഡ് സംഭവങ്ങളൊന്നും എടുക്കാതായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മഴയിൽ നല്ല ശക്തിയായിട്ട് പെയ്യുന്നതനുസരിച്ച് എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും കേട്ടോ. കാരണം ഒന്നാമത് ചവിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. മണ്ണൊക്കെ നല്ല ലൂസായിട്ട് ചവിട്ടുമ്പോൾ തന്നെ വേറെ ഏതോ വഴിക്കൊക്കെ പോകണം. അത് ഈ കൊലയും കൂടി കൊണ്ട് കയറുമ്പോൾ കുറച്ച് ടാസ്ക് തന്നെയാണ്. അപ്പോൾ കുറച്ച് കൊല ഞാൻ അതവിടെ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് റോഡിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്തുനിന്ന് വെട്ടുന്നതനുസരിച്ച് ആ ഒരു ഭാഗത്തേക്കായിട്ട് കൂട്ടം കൂട്ടായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ എന്നാലും നല്ല ശക്തിക്ക് ഇതാ മഴ പെയ്ത് തുടങ്ങി. ഞാനിപ്പോൾ ഇത് ഏലച്ചോട്ടിൽ വന്ന് നിൽക്കട്ടോ, കാരണം ഫോണും കൂടി നനയുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ എന്തായാലും മഴയൊന്ന് തോരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ബാക്കി വീഡിയോ കൂടി എടുക്കാം കേട്ടോ.
അങ്ങനെ ഏട്ടൻ്റെ കൊലവെട്ടലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഏട്ടന് എടുക്കാമെന്ന് പറഞ്ഞതാ. ഏട്ടൻ ബാക്കി ഞാൻ കൊണ്ട് മേളിലേക്ക് വെച്ചിട്ടോ കുറച്ച്. അപ്പോൾ അവിടെ നിന്ന് റോട്ടിലേക്ക് കയറ്റാൻ വേണ്ടി പോവാണേ. നല്ല റിസ്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു കൊല എടുത്തിട്ട് മേളിലേക്ക് കയറല്. ഒരുപാട് വലിയ കൊലയൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഏട്ടൻ രണ്ട് കൊലയൊക്കെ എടുത്തിട്ട് പോണ്ടേ.
പിന്നെ താഴെ കിടക്കും.
തെന്നിയാ കൊല ഒരു സ്ഥലത്ത്, ആളൊരു സ്ഥലത്ത്, അങ്ങനെ ആയിരിക്കും കിടക്കുക. ഒന്നും ചവിട്ടി കിട്ടുന്നില്ല കേട്ടോ. അത്രത്തോളം നോക്കി ഇതൊക്കെ നമ്മൾ കൊലയും കൊണ്ട് പോയപ്പോൾ നന്നായിട്ട് സ്ലിപ്പാവുന്നതാണ്. മണ്ണേ നല്ല ലൂസായത്, ചുമന്ന മണ്ണും കൂടിയാണല്ലോ. അപ്പോൾ കുറച്ചുണ്ട് നമുക്കിത് മേളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. കുറച്ച് താഴെയാട്ടോ നമ്മൾ വെട്ടി വെട്ടി താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ റോട്ടിൽ എത്തിക്കലാണ് നമ്മുടെ അടുത്തൊരു ടാസ്ക്. നമുക്കിവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടി പറ്റാണ്. പിന്നെയാണ് നമുക്ക് ഇതേപോലെ കൊലയൊക്കെ എടുത്ത് നടക്കല് ഭയങ്കര ടാസ്ക് പിടിച്ച പണിയാണേ. അപ്പോൾ ഒരു വിധത്തിൽ വരുന്നുണ്ട് ചേട്ടൻ. കൂടെ നല്ല കാറ്റും വീശുന്നുണ്ട് എന്തായാലും.
ചുമന്ന മണ്ണായതുകൊണ്ട് ഭയങ്കര വഴുക്കല് പപ്പളൊക്കെ കൊണ്ട്
ഉം കറുത്ത മണ്ണ് ഇത്ര ഉണ്ടാവില്ല അല്ലേ ഏട്ടാ?
അതറിഞ്ഞൂടാ.
എൻ്റെ ഒരു വിശ്വാസം കറുത്ത മണ്ണിന് ഇത്ര ഉണ്ടാവില്ല എന്നാണ്. അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ പോയി പോയി ആ മേളിലെത്തിക്കണം കേട്ടോ നമുക്ക്. നമ്മളിതാ പകുതി മുക്കാലും കവർ ചെയ്തിട്ടുണ്ട് ഏട്ടാ. ഇനി കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മളങ്ങനെ റോട്ടിലെത്തും. മഴ എന്തായാലും നേരത്തെ പെയ്ത ആ ഒരു മഴ ഇതാ ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ടേ. അതോ അങ്ങ് എത്തിയിട്ടോ ഏട്ടൻ, റോട്ടിലെത്താനായിട്ടുണ്ടേ. നിരപ്പാണെങ്കിൽ നമ്മൾ ഇത്രയും മടുത്തു പോവില്ല കേട്ടോ. ഇത് കയറ്റാണല്ലോ ഇവിടുന്ന് അങ്ങോട്ട്, കുത്തനൊരു കയറ്റായതുകൊണ്ടാണ്. അപ്പൊ എന്നാലും എല്ലാം അവിടെ കൊണ്ട് ലോഡ് ചെയ്യുന്നുണ്ട്. മെല്ലെത്തിയിട്ട് ഇനി നേരെ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളിതാ വഴക്കെല്ലാം ചുമന്നിട്ട് നടന്നിട്ട് പോയിട്ടുള്ള ഒരു വഴിയാണ്. ഇപ്പൊ ആ ഒരു വഴിയുടെ അവസ്ഥ നോക്കി നല്ല ഷോക്കാണ് അല്ലേ? കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ചെരുപ്പിട്ടിട്ട് നടക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ ചെരുപ്പൊക്കെ ഊരി ഊരിയിട്ടിരിക്കുക കേട്ടോ.
ചെരുപ്പ് ഊരിയിട്ടതുകൊണ്ട് മാത്രമായിട്ട് എനിക്ക് പിന്നെ ഇത് കൂടെ നടക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാല് വയ്ക്കുമ്പോഴൊക്കെ വേറെ സ്ഥലത്തേക്ക് തെന്നി തെന്നി പോയിട്ട് നമ്മൾ കാലും കിട്ടുന്നില്ല കേട്ടോ. കാരണം ആ ചെരുപ്പോട് കൂടി താഴേക്കൊക്കെ പൂന്തി പോവാ കേട്ടോ. എന്തായാലും ഊരിയിട്ടതുകൊണ്ട് നമുക്ക് പിന്നെയും കൊല കൊണ്ട് ഇങ്ങനെ പതുക്കെ പോകാൻ പറ്റുന്നുണ്ടേ. അത്യാവശ്യം നമ്മളിപ്പോൾ താഴെ നിന്നാണല്ലോ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോട്ടിലേക്കായാലും അത്യാവശ്യം ദൂരമുണ്ട്. പിന്നെ കൂടെ ആണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ കാടും കയറിയിട്ട്, കാരണം മഴയാണല്ലോ. മഴയായാൽ പിന്നെ കാടൊക്കെ എത്ര പെട്ടെന്നാണ് വരികയെന്നറിയില്ല. അപ്പോൾ കാടും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ അത്യാവശ്യം കാടില്ലാത്തൊരു സ്ഥലം നോക്കിയിട്ടാണ് നടന്ന് വരുന്നത് ഇപ്പോൾ. അങ്ങനെ നമ്മൾ അടുത്ത കൊലയും കൊണ്ട് ഇതാ ഏകദേശം റോട്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ദൂരെ നിന്ന് കൊലയേറ്റി നമ്മൾ റോട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം ഈ കൊല അങ്ങനെ റോട്ടിലെത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. കാരണം അത്രത്തോളം നമുക്ക് ദൂരം ഉണ്ട് കേട്ടോ മുകളിലേക്ക് കയറ്റാൻ വേണ്ടി. മാത്രമല്ല ഇതൊരു കുത്തനൊരു കയറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോഡും വെച്ച് കയറുക എന്ന് പറഞ്ഞാൽ വലിയൊരു പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കൊടുക്കുന്നതാ ഇത്രയും കൊലയാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇനി കുറച്ചുകൂടി നമ്മൾ വെട്ടിയത് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതുകൂടി ഒന്ന് പോയി എടുത്തിട്ട് വരാം.
അപ്പോൾ ഏട്ടൻ്റെ വരവ് കാണുമ്പോൾ തന്നെ അറിയാലേ ഇത് ലാസ്റ്റത്തെ കൊലയാണെന്ന്. കാരണം വേറെ ഒന്നുമല്ല, കയ്യിൽ കുറേ ചപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റിന് ഒരു കൊലയും കുറച്ച് ചപ്പും കൊണ്ട് വരുന്നത് വേറെ ഒന്നുമില്ല. എന്തായാലും ഈ വെട്ടിയ കൊല ഫുള്ള് നമുക്ക് മൂടി വെക്കണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ കയ്യോടെ കയറി വരുമ്പോൾ ചപ്പും കൂടി എടുത്തല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ചപ്പെടുക്കാൻ ഇനിയും താഴെ പോകണല്ലോ. അപ്പോൾ എന്തായാലും ആൾ കയ്യോടെ ചപ്പും എടുത്ത് വരുന്നുണ്ടേ. പിന്നെ നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടിന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വെട്ടിയെടുത്തിട്ടുള്ള വാഴയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇലകൾ തന്നെയാണ് കേട്ടോ നമ്മൾ മൂടി വയ്ക്കാൻ വേണ്ടിയിട്ട് ചപ്പായിട്ട് എടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഫൈനൽ കൊലയും കൂടി ആയിട്ട് ഇതാ കൊണ്ട് റോട്ടിലേക്ക് കയറ്റിയിട്ടുണ്ടേ. ഇനി നമുക്കിത് ഫുള്ള് ചപ്പിട്ട് മൂടണം കേട്ടോ. കാരണം വണ്ടി എപ്പോൾ വരുന്ന നമുക്ക് പറയാൻ പറ്റില്ല, നല്ല മഴയും കൂടി പെയ്യുന്നോണ്ടേ. ഏട്ടാ ഇത് തികയില്ലേ ചപ്പ്?
അതാണ്.
അപ്പൊ ബാക്കിയുള്ള ചപ്പ് കൂടി നമുക്ക് വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ മൂടി കൊടുക്കാം. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോ നേരത്തെ വരും, ചിലപ്പോ വൈകിട്ടൊക്കെ ആവും. ഇപ്പൊ ഉറപ്പില്ലാത്തോണ്ടേ. എന്തായാലും നമ്മള് കൊല വെട്ടി എപ്പ ഇനിയിപ്പോ ഇപ്പൊ തന്നെ വന്നാൽ കൂടി നമ്മള് മൂടി വെക്കും കേട്ടോ. നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നല്ല മഴയൊക്കെയാണല്ലോ പെയ്തത് ഇപ്പോ, ഇപ്പോഴും പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല മഴ പെയ്യുമ്പോ നമുക്ക് എന്താ നല്ല രീതിയിൽ തണുക്കുന്നത്. അപ്പൊ നമ്മള് പണിയെടുക്കുന്നോണ്ടായിരിക്കണം നമുക്ക് അങ്ങനെ തണുക്കണമൊന്നുമില്ല. ശരീരമൊക്കെ നന്നായിട്ട് ചൂടായല്ലോ. ആ തൊട്ടാവാടി മുള്ളുണ്ട് നമ്മളിപ്പോ ഈ ഇത് വെച്ചതിന്റെ ഇവിടെ അതിൽ കയറി കുത്തിയിട്ട് നമ്മൾ അറിയുള്ളൂ, അത്രയും ചെറിയ മുള്ളാണല്ലോ. നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ. മഴ ഇതാ അതിശക്തമായിട്ട് ഇതാ വീണ്ടും പെയ്തോണ്ടിരിക്കുവാണേ. എന്തായാലും കൊലയൊക്കെ നമ്മൾ സേഫ് ആയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി നന്നായിട്ട് കഴിഞ്ഞു. നോക്കി നല്ല മഴയാട്ടോ, എന്ത് ശക്തിക്കാ മഴ പെയ്തോണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ പോട്ടെ. കാരണം നമ്മൾ വരുമ്പോ നമ്മുടെ കുഞ്ഞാവ് നല്ല ഉറക്കമായിരുന്നല്ലോ. അപ്പൊ തണുപ്പും കൂടി ആയതുകൊണ്ട് ആള് നല്ല ഉറക്കമായിരിക്കും. കുറച്ച് വൈകിട്ടാണ് എണീക്കാറുള്ളത്. പിന്നെ നല്ല സൗണ്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എണീക്കും. അപ്പൊ എന്തായാലും നമ്മളും ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് വലിയ സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ നേരം കിടന്ന് ഉറങ്ങിക്കളയും. ഇപ്പൊ നീച്ച എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അതേപോലെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്. നമുക്ക് നല്ല തണുത്ത കാറ്റ് വീശി നല്ല രസമായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി. എന്തായാലും നമ്മൾ ഫുള്ള് നനഞ്ഞു, എന്തായാലും കുളിച്ച് കയറേണ്ടി വരും. അപ്പൊ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി അതുകൊണ്ട് നേരെ വിളിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എടുക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണുന്നവരെ ബൈ.